ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ദേ വെളുന്താൾ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനമാണ്. ഇതിങ്ങനെ അരിഞ്ഞിരിക്കുന്നതുകൊണ്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ വേണ്ട, ഇതാണ് സംഭവം. കണ്ടാ, ഇത് പറഞ്ഞു കേൾക്കുന്നത് കർക്കിടക മാസത്തിൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാത്ത സമയത്ത് ഇത് ചൊറിച്ചിലുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല, കാരണം ഞാനിത് ആദ്യമായിട്ടുണ്ടാക്കുക. ഇത് ഹരിയേട്ടൻ്റെ നാട്, അച്ഛൻ്റെ നാട് ചമ്പക്കുളമാണ്. അച്ഛൻ്റെ അച്ഛൻ അമ്മ ഒക്കെ ഒത്തിരി ഇങ്ങനെ ഒരുപാട് ഈ നാടൻ സാധനങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കുമായിരുന്നു. ഹരിയേട്ടൻ പറഞ്ഞറിയുന്നതാണ്, വളരെ ടേസ്റ്റി ആയിട്ട് വല്യമ്മച്ചി ഉണ്ടാക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്ക് നമ്മളതൊന്നും കഴിച്ചിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. കല്യാണമൊക്കെ ആയപ്പോഴത്തേക്ക് അവരൊക്കെ മരിച്ചുപോയി. ഇപ്പം എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് ഹരിയേട്ടൻ്റെ അപ്പച്ചിയാണ്. പുന്നപ്ര താമസമുണ്ട്. അപ്പച്ചിയാണ് ഇങ്ങനൊരു ഐറ്റത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത്. ഇന്നലെ ഞാനൊരു കപ്പദോശ ഉണ്ടാക്കിയായിരുന്നു. അത് അപ്പച്ചിയുടെ മോള് ലത ചേച്ചി എനിക്ക് പറഞ്ഞു തന്നതാണ്. പിന്നെ ഹരിയേട്ടൻ്റെ കൊച്ചച്ഛൻ്റെ ഒരു മോളുണ്ട്, അച്ഛൻ്റെ കൊച്ചച്ഛൻ്റെ മോളുണ്ട് സുധ ചേച്ചി, എനിക്ക് ചില ഐറ്റംസൊക്കെ പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ നമുക്ക് അറിയാവുന്നത് നമ്മൾ ചെയ്യും, നമുക്കറിയാൻ വയ്യാത്തത് മറ്റുള്ളവർ നമുക്ക് പറഞ്ഞു തരും, നമുക്കറിയാവുന്ന നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുന്നത്. പക്ഷേ ഈ ഒരു സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിൽ മാന്നാർ അങ്ങനെയുള്ള അവിടെ എങ്ങും ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ അമ്മൂമ്മയോ ഒന്നും ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ സംഭവം. അപ്പം ഇന്ന് എനിക്ക് എന്നെ ഞായറാഴ്ച സഹായിക്കാൻ വരുന്നൊരു ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ വീടിൻ്റെ പറമ്പിലൊക്കെ ഇതുണ്ട്. ചേച്ചി അത് അപ്പ അപ്പച്ചിയുടെ വീട്ടിലും ചേച്ചി അവിടെ പണിക്ക് പോകുന്നുണ്ട്. ചേച്ചി ഇന്ന് രാവിലെ ഇത് പറിച്ച് എനിക്ക് കൊണ്ടുവന്ന് അരിഞ്ഞ് തന്നിട്ടാണ് അങ്ങോട്ട് പോയേക്കുന്നത്. ഞങ്ങളുടെ രണ്ടിടത്തും ചേച്ചി തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ചേച്ചി ഇതെല്ലാം വന്ന് രാവിലെ വന്ന് ഞാൻ അരിഞ്ഞ് തന്നിട്ട് പൊക്കോളാമെന്ന് പറഞ്ഞ് ഇതെല്ലാം അരിഞ്ഞ് തന്ന് റെഡിയായിട്ട് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതൊന്ന് നമുക്ക് കറി വെക്കാം. അപ്പം ഇതാദ്യം നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിക്കുന്നതാണ് നല്ലത്. കുക്കറിലാകുമ്പോൾ ഒരു ശല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് പുളി പിഴിഞ്ഞൊഴിക്കണം. പിഴുപുളി പിഴിഞ്ഞ് അല്പം പുളിയും കൂടെ ഉണ്ട് ഇതിന് ഒഴിച്ച് കുക്കറിലിട്ടങ്ങ് വേവിക്കാം. അതിനുശേഷം തേങ്ങ അരയ്ക്കാം. ഞാൻ ആദ്യം ഇത് നല്ലോണം ചേച്ചി കഴുകി വൃത്തിയാക്കി തന്നിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഇനിയൊന്ന് കുക്കറിലിടാൻ പോവാം. പുളി പിന്നെ ഞാൻ ഒരുപാട് പുളി ഒഴിക്കത്തില്ലേ, കാരണം ഇവിടെ ഇപ്പോൾ ഹരിയേട്ടന് ഒട്ടും പുളി ഇഷ്ടമല്ല. മറ്റേ സല സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ശകലം പുളിയൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ വന്ന് വന്ന് ഒട്ടും പുളി ഇഷ്ടമല്ല.
ഞാൻ ബിരിയാണിക്ക് സലാഡ് ഉണ്ടാക്കിയിട്ട് രാത്രിയിൽ അത് വീണ്ടും കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് വയ്യ, എനിക്കിഷ്ടം പുളി വേണ്ട എനിക്ക് എന്ന് പറഞ്ഞു. ഞാൻ സലാഡ് കൂട്ടില്ല, അല്ലാതെയാണ് കഴിച്ചത്. അതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ഒഴിച്ചു കറിയല്ലേ, പുളി കൂടുതലാണെങ്കിൽ ചിലപ്പം വേണ്ടാന്ന് പറയുവേ. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും പുളി എടുത്തിട്ടില്ല. ഒരു ചെറിയ കഷ്ണം ചെറിയ കഷ്ണം പുളിയെടുത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് മിന്നുക്കുട്ടിക്ക് പുളിയൊക്കെ ഇഷ്ടമാണേ. എനിക്ക് എനിക്കും പുളിയൊന്നും അധികം ഇഷ്ടമല്ല. ചെറിയ പുളിയൊക്കെയാണ് ഞാൻ കഴിക്കും. ഇത് ഈ ഒരു പാത്രത്തിൽ നിറയെ ഉണ്ടെങ്കിലും ഇത് ആയി കഴിയുമ്പോൾ ഇതങ്ങ് വറ്റി വെന്ത് വെന്ത് കഴിയുമ്പോൾ ഇതങ്ങ് വറ്റിപ്പോവും. അത് കാരണം ഇത് ഇച്ചിരി ഏറെ ഇത് അങ്ങ് ഇടുകയാണ് ഞാൻ. എന്നിട്ട് ഇത് നമ്മൾ വേവിച്ചിട്ട് നോക്കണം. കാരണം ഇവിടെ ഇത് ഒഴിച്ചു കറിയായിട്ടാണ് ഇതെടുക്കുന്നത് കേട്ടോ, കൂട്ടാനായിട്ടല്ല, ഇത് ഒഴിച്ചു കറിയായിട്ടാണ്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ വൈകുന്നേരം രാത്രിയിലും ഒക്കെ കഴിക്കണ്ടേ, അതുകൊണ്ട് ഞാനത് മൊത്തം എടുത്ത് വെന്ത് കഴിഞ്ഞാൽ ഒന്നും കാണത്തുമില്ല. അപ്പം നമുക്കിത് ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പുളി പിഴിഞ്ഞൊഴിച്ചുമൊക്കെ ഒന്ന് കുക്കറിലോട്ട് വെക്കാം. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ചുവപ്പ് നിറമല്ല, ഒരു മഞ്ഞ ആ ഒരു ലൈറ്റ് കളറിലാണ് ഇതിരിക്കുന്നത്. കപ്പദോശയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കണം എന്നേ ഉള്ളൂ. ചൂടോടെ കഴിച്ച് മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ ഇല്ല കേട്ടോ. അപ്പോൾ ഒത്തിരി തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഇത് കൊഴുത്തു പോകും. നമുക്ക് ഒഴിച്ചു കറിയല്ലേ, അതുകൊണ്ട് കുറച്ച് തേങ്ങ ഇട്ടാൽ മതി. അത് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു അരമുറി കംപ്ലീറ്റ് എടുത്തിട്ടില്ല ഞാൻ, ഒരു മുക്കാൽ ഭാഗമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മൂന്ന് പച്ചമുളക്, ശകലം എരിവൊക്കെ വേണ്ടേ, ഒരു മൂന്ന് പച്ചമുളക്, ഒരു വേണ്ട വെളു ചുവന്നുള്ളി, ഇതും കൂട്ടിയിട്ട് അരയ്ക്കുന്നുള്ളൂ. ജീരകമൊന്നും ചേർക്കണ്ട, ഇത് മാത്രം ചേർത്ത് ഞാൻ ഇതിനകത്ത് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എനിക്ക് തേങ്ങ ഇങ്ങനെ വെളുത്തങ്ങോട്ടിരിക്കുമ്പോൾ ഒരു വല്ലാതെ, മുളക് പൊടിയൊന്നും ഇടുന്നില്ല, കാരണം ഇത് ലൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ ഒരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടങ്ങ് അരയ്ക്കും. ഈ രീതിയിൽ അരച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ബൗള് കൂടെ ഒന്ന് കഴുകി ഇതിനകത്തോട്ട് ഒഴിക്കാം. ഞാനിത് കുക്കറിലിട്ട് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, നിറയെ ഉണ്ടായിരുന്ന അപ്പം കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇങ്ങനെ ഒരു രണ്ട് വിസിൽ നന്നായിട്ട് വെന്തിങ്ങി വരും. കണ്ടോ, നന്നായിട്ട് വെന്ത് വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങ അരച്ച് വെച്ചത് ചേർക്കാം.
ഇത് ഒരു അല്പം വെള്ളത്തിലാണ് വെക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒഴിച്ചു കറിയാണിത് കേട്ടോ. അതെ, ഇങ്ങനെ കണ്ടോ, ഇത് ഒഴിച്ചു കറിയാണ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്കിത് കടുക് വറക്കണം. ഇച്ചിരി വറ്റൽമുളകും കടുകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് കടുക് വറുത്ത് താളിച്ചിങ്ങെടുക്കാം. നമുക്ക് കറിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് വറക്കണം. ഇതൊക്കെ വീഡിയോ എടുത്തത് കൊണ്ട് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരോടൊക്കെ ചോദിച്ചുമൊക്കെ മനസ്സിലാക്കും. അപ്പം നമുക്കും ഇനി ഇത് ചെയ്യാമല്ലോ. അങ്ങനെയല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. അങ്ങനെ കടുക് വറുത്തു, കടുക് വറുത്തങ്ങോട്ട് ഒഴിച്ചു. കണ്ടോ, സംഭവം റെഡി. കണ്ട, ഇന്നും സ്റ്റാൻഡ് വെച്ചാണ് എടുക്കുന്നത്. അത് കാരണമാണ് ഒക്കെ ഇച്ചിരി ഇതായിട്ട് വേണം. ഞാൻ താത്ത് വെച്ച് നോക്കട്ടെ. കാണാൻ പറ്റുന്നുണ്ട് എന്ന് തോന്നുന്നു. കണ്ട കണ്ട. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിന് ഞാൻ രാത്രിത്തെ ഊണിനും ഒക്കെ ഞങ്ങൾ ഈ താളുകറിയാണ് ഉപയോഗിക്കുന്നത്. ഹരിയേട്ടൻ ഇത് പണ്ടൊക്കെ ഇതൊക്കെ കേട്ടിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുവേ. അപ്പം പിന്നെ ഞാൻ അത് കൊടുക്കുവാണ് വീണ്ടും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്ക് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.